Hello guys, welcome back to another video of crafting and building guys. Guys, നമ്മൾ പിന്നെയും വൺ ബ്ലോക്കാണ് ഗൈസ്. ഈ വൺ ബ്ലോക്കിന് സീസൺ തീർത്തതിന് ശേഷമേ നമ്മുടെ അടുത്ത നോർമൽ സർവൈവൽ വേൾഡിന്റെ ഇത് വരുള്ളൂ ഗൈസ്. ഗൈസ്, ഇപ്പോൾ നമ്മൾ ഇറങ്ങി നോക്കിയപ്പോൾ ഗൈസ് ഇവിടെ എത്ര രാത്രിയാണ് ഗൈസ്. ഇവിടെ അത്ര രാത്രി. ഞാൻ ഇച്ചിരി സൗണ്ട് കുറച്ചിട്ട് ഗൈസ്, ഗെയിം സൗണ്ട് ഇച്ചിരി കുറച്ച് വെച്ചിട്ട് ഞാൻ കിടന്ന് ഉറങ്ങട്ടെ ഗൈസ്. ഗൈസ്, ഇവിടെ രാവിലെ ഇരിക്കുന്നു ഗൈസ്. ഇനി ഡോറ് തുറന്നിട്ട് അല്ലേ, ഇങ്ങനല്ലല്ലേ, ഇതൊന്നിരി വേണ്ട, വെട്ടിക്കളഞ്ഞ് വയ്ക്കാം. ഓക്കെ, ഇവിടത്തുള്ള മരമെല്ലാം പോയിട്ടുണ്ട്. അപ്പം നമ്മൾ മൈനിങ് തന്നെ അല്ലാണ്ട് വേറൊരു പരിപാടിയും ഇല്ല. ഫസ്റ്റ് മൈനിങ് ഡയമണ്ട് കിട്ടി. നിങ്ങൾ പറയാം ഗൈസ്, ഞാൻ അടുത്ത എപ്പിസോഡിൽ നിങ്ങൾ എല്ലാം കമൻറ്റ് ചെയ്യും. അപ്പം വീട് വയ്ക്കണോ വേണ്ടയോ എന്ന്. വീടല്ലേ പ്ലാറ്റ്ഫോം വലുതാക്കാം ഗൈസ്. നമുക്കിപ്പോൾ പ്ലാറ്റ്ഫോം വലുതാക്കാം. വീടിന്റെ നമുക്ക് കാര്യങ്ങൾ പിന്നെ നോക്കാം. റിസോഴ്സൊക്കെ കിട്ടിയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. ഇത്രയും സ്റ്റോണുകളുണ്ട്. നമുക്കൊരു വലിയ ഈ ഷീൽഡൊന്ന് കയ്യിൽ നിന്ന് മാറ്റി പിടിക്കട്ടെ കേട്ടാ. ഷീൽഡ് മാറ്റി പിടിച്ചാലേ ഒന്ന് കാണാൻ പറ്റുള്ളൂ നമുക്ക്. ഇനി നോക്കാം. ഒരു വലിയൊരു പ്ലാറ്റ്ഫോം ആക്കണം. ഈ ബ്ലോക്ക് എല്ലാം തീരണം ഗൈസ്. ഈ ബ്ലോക്കുള്ള ബ്ലോക്കെല്ലാം തീരണം, സ്റ്റോൺ ബ്ലോക്ക്. ഓക്കെ, ഒന്നാക്കി, അതിനടുത്ത് രണ്ട്. പക്ഷെ എന്റെ വീടും ചേർന്നിരിക്കണോണ്ട് ഇപ്പം ഇവിടെ നിന്ന് സൈഡിൽ വഴി ഉണ്ടാക്കേണ്ടി വരും. ഇങ്ങനെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കണ, ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കണം ഗൈസ്. ഗൈസ്, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ കാണിച്ചു തരാം കേട്ടാ. ഗൈസ്, ഒരു സ്റ്റാക്ക് സ്റ്റോൺ തീർന്നു. ഇനി അടുത്ത സ്റ്റാക്ക് ഗൈസ്. അത്ര പെട്ടെന്ന് ഒരു സ്റ്റാക്ക് തീർന്നു ഗൈസ്. എനിക്ക് വിശ്വസിക്കാൻ പറയാൻ പറ്റില്ല. ഇങ്ങനെ ഇങ്ങനെ K K K K ഈ സ്റ്റാക്ക് തീർന്നു. എനിക്ക് ചെങ്ങായി മാറി നിൽക്കെടുത്തോണ്ട് അങ്ങോട്ട്. എനിക്ക് പോടാ കൊച്ചണ്ടി ചെറുക്കൻ തള്ളി മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ശല്യമാവും. നമുക്ക് ഒരു ബിൽഡിംഗ് ഒന്നും പണിയാൻ സമയം അതിന്റെ ഉപകാരം എനിക്ക് ഇപ്പോഴും എന്തിരുന്നിറങ്ങി ആ ചക്കന്റെ ഈ കേവെന്ന് പറഞ്ഞ് കാണിച്ചപ്പോഴേ വന്നിരിക്കുകയാണ് അവിടെ. 26 സ്റ്റോണായി ഇത്ര പെട്ടെന്ന്. അതായത് അവിടെയും കൂടെ പണിയിട്ട് ഇത് ഫുള്ള് പണിയാൻ പറ്റില്ല. ഇനിയും കോബിൾ സ്റ്റോൺ വേണം, കുറേ സ്റ്റാക്ക് വേണം ഗൈസ്. ആ പറ്റണത്ര ഞാൻ വലുതാക്കിക്കൊണ്ടിരിക്കുന്നു. പെറോ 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 അടുത്ത സ്റ്റോൺ മൈൻ ചെയ്തിട്ട് പൊട്ടി വാടാ. ഓക്കെ, 14 ഇനി 11 ഉണ്ട്. എത്ര ഞാൻ കെട്ടിയിട്ടുണ്ട്? ഓ ഇവിടുത്തെ 11 സ്റ്റാക്ക് തികയൂല ഗൈസ്. നമുക്ക് വീട് വലുതാക്കിയാലോ, കുറച്ച് സ്പേസ് ആക്കാം. കാണിച്ചു സ്പേസ് ആക്കണം വലുത് ഐഡിയ. സ്റ്റോൺ എത്ര മിനിറ്റുണ്ട്? പിക്കാക്സ് വെച്ച് പൊട്ടിക്കണം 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 പൊട്ടിക്കണം. പേഴോ പേഴോ പേഴോ. ഓക്കെ, ഇത് ഇത്ര ഞാൻ ഇത് പൊട്ടിക്കട്ടോ ഗൈസ്. അപ്പോഴത്തേക്ക് നോക്കാം ഗൈസ്, ഞാൻ അത്രയും പൊട്ടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ പൊട്ടിക്കുന്നതാണ്. ഞാൻ ഇത് ഇച്ചിരി ലെങ്തല്ലേ ആക്കണത്. ഇപ്പോൾ ഒരു രണ്ടിരട്ടി ഞാൻ വെച്ചിട്ടേ ഉള്ളൂ തട്ടിക്കുട്ടി. ഓ ഗൈസ്, ഓ എന്തൊക്കെയോ പ്രശ്നമുള്ളതുപോലെ. ഇവിടെ സാൻഡ് ഇട്ടെങ്കിൽ വെക്ക്. ഞാൻ പൊട്ടിക്കട്ടെ. ഇവിടെയും കൂടെ ഒന്ന് സ്റ്റോൺ ആക്കിക്കണം ഗൈസ്. കുറച്ച് ഫ്രണ്ടിലോട്ട് കയറ്റി വയ്ക്കാം. അപ്പോൾ അവർ വൃത്തിയോടങ്ങ് മുക്കിട്ടു. ആ ഇപ്പം കറക്റ്റായി. അടച്ച് വയ്ക്കുമ്പോൾ അതാ ഇവിടെ കൂടെ സ്റ്റോണായി കറക്റ്റാവും. ഞാൻ പൊട്ടിക്കും. അതാ ഇവിടെ ഇരിക്കില്ലേ. മൈൻ ചെയ്ത് നമുക്ക് താഴെ വയ്ക്കാം. നമുക്കിപ്പോൾ അവിടെ നമ്മൾ ഇപ്പോൾ കുറച്ചും കൂടെ ബിൽഡപ്പ് ആയി.
ഗൈസ് ഇപ്പം കൊള്ളാമോ? InShot നിങ്ങൾക്ക് അപ്പം കൂടുതലായിരിക്കും, എനിക്കറിഞ്ഞൂടാ. ഞാൻ എഡിറ്റ് ചെയ്യാണ്ടാണ് കാണുന്നത് ഗൈസ്. പിന്നെ ഫോറിനേഴ്സ് എടുത്ത് ഇവിടെ വെച്ചിട്ട് കുറച്ച് വലുതാക്കിയിട്ട് ഇവിടെ അടുത്ത് ബെഡ് വയ്ക്കണം. അപ്പം ഇവിടെ ഈ ഫർണേഴ്സ് ഒന്ന് പൊട്ടിക്കളയിട്ട് പൊട്ടി ഫർണേഴ്സ് ഇവിടെ ഇരിക്കും, കോളൊക്കെ ഇവിടെ ഇരിക്കട്ട്, ടോർച്ച് അവിടെ ഇട്ട് വയ്ക്കാം. ആ കൊള്ളാല്ലേ? അങ്ങനെ എന്തിരി ഏണി ഒക്കെ വയ്ക്കിട്ട് ഇവിടെ വെച്ചന്നെ വച്ചിരിക്കാം. അറുതവാൽ പെട്ടെന്ന് കയറണമെങ്കില്ല. എന്റെ കുഞ്ഞാണ്ടി വീട് ഞാൻ ഇന്ന് മുകൾ ഭാഗം നന്നാക്കിയിട്ടിട്ട്. ഓ എന്തോ വശപശ പോലെ പൊട്ടിച്ചിട്ട് ഇതൊന്നും വേണ്ട. ആ ഇപ്പം സെറ്റ് കറക്റ്റ്. തുത്തുരി തുത്തു തു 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 തു. ഇത് നമുക്ക് കുറേട്ടൊക്കെ വയ്ക്കാം. ഇതിൻ്റെ അകത്തൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഡേട്ട് മീൻ ചെയ്യണം. മീൻ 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 മീൻ. എന്റെ അമ്മേ, ഒരു മിനിറ്റ്, എല്ലാം കളക്ട് ചെയ്തില്ലല്ലേ. ഇതും കൂടെ അങ്ങ് വെക്കട്ടെ. വയ്ക്കാൻ പറഞ്ഞു ഇവിടെ ഇട്ട് വെച്ചേക്കാം. ഏകദേശം കണ്ട കാഴ്ച അയൺ പിക്കാക്സ് ഇപ്പം ഇത്രയും പുതിയതല്ല, പഴയത്. അതിൻ്റെ ആദ്യത്തെ പിക്കാക്സ് ഇതിങ്ങനെ നെസ്റ്റിനായിട്ട് ആദ്യം വച്ചിരിക്കും. നെസ്റ്റിൽ ആദ്യത്തെ ഞാൻ ഉണ്ടാക്കിയ പിക്കാക്സ് എന്നും പറഞ്ഞ്. അയ്യോ അയ്യോ അയ്യോ, ലാവ ലാവ ലാവ. പിക്കാക്സ് പൊട്ടാറായി. ഇത് ഒരിടത്ത് വയ്ക്കാൻ. കത്തി പിടിക്കരുത് പ്ലീസ് പ്ലീസ് പ്ലീസ്, കത്തി പിടിക്കരുത്. ഒന്നും കൂടെ മച്ചി. എവിടെ എവിടെ ഇതിൻ്റെ അകത്ത് എവിടെ? ഇങ്ങോട്ട് വാ, അടുത്ത് bucket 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 bucket. ഉണ്ടാക്കാം ഗൈസ്, ഉണ്ടാക്കേണ്ട വേറെ പണിയില്ല. ഷീൽഡ് സെറ്റാണ്. അയണൊക്കെ ഇരിപ്പുണ്ട്. രണ്ട് സ്റ്റാക്ക്, രണ്ട് സ്റ്റാക്ക്, രണ്ട് ബക്കറ്റ് ഉണ്ടാക്കാം.
ഒന്ന് കളക്ട് ചെയ്ത് ഗൈസ്. ഞാൻ അതാ ഇരിക്കണം. പിന്നെ കുറേ എൻചാൻറ്റ് ബുക്ക് ഇട്ട് ഞാൻ കാണിച്ചു തോന്നുന്നു. രാത്രിയാവാറായി, നമുക്ക് പെട്ടെന്നൊക്കെ ഒന്ന് ഉറങ്ങണം. ഇതൊന്നും ഈ ലാപ്പീസൊന്ന് വാങ്ങുകയും ചെയ്യട്ട്. ലാഭം എനിക്ക് ചുമ്മാ ലാഭം തരും ഇവന്മാർ കൊണ്ട് തരണത്. ഇനി വരാണെങ്കിൽ എനിക്ക് ബക്കറ്റ് കോര ഇവിടെ ഏറെ ബക്കറ്റൊന്നുമില്ല. എന്റെ ലൂട്ടെല്ലാം പോണം. അപ്പം അപ്പായിട്ട് അപ്പം തന്നെ പറക്കാം. എനിക്ക് നല്ല കാര്യം തോന്നിയത്. ആദ്യം പൊട്ടിച്ച് ഞാൻ ടീമുണ്ട് വെച്ചോണ്ട്. ഓ ഭാഗ്യം കണ്ട കണ്ട ഇതിപ്പോൾ എന്തിരി ഞാൻ അങ്ങോട്ട് തിരിച്ചെടുത്ത് റീപ്ലേസ് ചെയ്ത് വെച്ചേട്ടോ. ഇനി മുതൽ അങ്ങനെ ചെയ്യാം. ആ കേസ് അപ്പം ഞാൻ ഇച്ചിരി കിടന്ന് ഉറങ്ങട്ട്. അപ്പോൾ അയണും ഇതൊക്കെ പറ്റില്ല. അയൺ ഇഷ്ടം പോലെ ഉണ്ട്. 21 അയണുണ്ട്. സോറി, ഇവിടെ ഇത് മേടിക്കണ്ട. ഇത് തുറന്നിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഡയമണ്ട് വയ്ക്കട്ടെ. 8 ഡയമണ്ട് ഐസ്. പിന്നെ എത്ര 4 എമറാൾഡ്, 7 എൻചാന്റഡ് ബുക്ക്, 3 ലാവ, 3 4 ലാവ, പിന്നീട് എത്ര 8 ഗോൾഡ്, വാട്ടർ ബക്കറ്റ് എത്ര? 1 4 4 വാട്ടർ ബക്കറ്റ്, 4 5 എനിക്കറിയാം, 4 തോന്നണം. കടന്നുറങ്ങട്ടെ. ഓക്കെ ഗൈസ്, അയ്യോ റീസ്പോൺ പോയിന്റ് സെറ്റ്, റീസ്പോൺ പോയിന്റ് സെറ്റായി. ആ നമുക്കിനി മൈനിങ്ങിലോട്ട് പിന്നെയും കിടക്കാം. അടുത്ത് പോയി നിൽക്കട്ടെ, അല്ലെങ്കിൽ എല്ലാം പോവും ഗൈസ്. എന്റെ കയ്യിലുള്ള എല്ലാ സാധനവും പോവും. കഴിഞ്ഞ കണ്ടല്ലോ ഗൈസ്, ഇന്ന് രാവിലെ ഇട്ട വീഡിയോ ഇതാ പഴും പോയി. അതുകൊണ്ടാണ് അടുത്ത് നിൽക്കണം. അപ്പം കയ്യിലെല്ലാം കിട്ടും. ഈ വിക്കറ്റ്സും പൊട്ടാറായി. വേറുണ്ടോ നോക്കട്ടെടേ. ഉണ്ടാക്കാലോ. നമുക്ക് അയൺ വെച്ച് തന്നെ മൈനേജ് ചെയ്യാം. സ്പീഡ് വരും. ഇതൊന്ന് പൊട്ടട്ടെ. അപ്പോൾ നമുക്ക് അയൺ വെച്ച് മൈൻ ചെയ്യാം. ജസ്റ്റ് കിട്ടി. എന്തെങ്കിലും എൻചാന്റഡ് ബുക്കോ ഒന്നുമില്ല. ആ ഡയമണ്ട് കിട്ടി. അയൺ ഇതെന്തിനു പൊട്ടുന്നില്ല ഗൈസ്? ആ പൊട്ടി പൊട്ടി. അപ്പോൾ ഞാൻ വയ്ക്കട്ടെ. ഇനി ഫുള്ള് അയൺ വെച്ചിട്ടുള്ള കളികളാണ്. എത്ര ഇതവിടെ വയ്ക്കാം. ആ ഇവിടെ വയ്ക്കാം. ഡിട്ട് ഇവിടെ, സ്റ്റോൺ ഇവിടെ, അയൺ ഇവിടെ. ഈ കുന്ത്രണ്ടം ഡൈവേർട്ട് എന്തര ഞാൻ ബ്ലോക്ക് ഇതാ ഇവിടെ. കോള് ഡയമണ്ട് അറിയാലോ. ആ മേശ കൊണ്ട് വച്ചേക്കാം. ഇതും വച്ചില്ലേ ഇവിടെ? Stay on the runway and you run away. Guys, ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ രാവിലെ തന്നെ 20 മിനിറ്റിന്റെ വീഡിയോ കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മടുക്കുന്ന വെച്ചാൽ ഞാൻ ലെങ്ത് കുറച്ചിട്ടോ 13 മിനിറ്റേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. എല്ലാവർക്കും ബായ് ഗൈസ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.